സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ ഷമീന മാം.
ഹായ് ഓൾ, എല്ലാവർക്കും good morning.
Good morning.
Morning കേൾക്കുന്നില്ലേ?
ആ, ഉണ്ട്.
ഓക്കെ, അപ്പോൾ മോർണിംഗ് സെഷനിൽ ഫസ്റ്റ് ക്ലാസ് ആണ്. സോ ജസ്റ്റ് എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് Shameena, consultant psychologist and remedial trainer ആണ്. സോ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് the great lesson taught by life എന്നാണ്. നമ്മളെല്ലാവരും ഒരുപാട് ലെസൺസ് നമ്മളെ ലൈഫിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മളൊരു ജനനം മുതൽ നമ്മൾ ഇന്ന് ഈ ഇരിക്കുന്ന ഈ ഒരു നിമിഷം വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓരോ അനുഭവങ്ങളും നമുക്ക് എന്താണ്, ഓരോ അനുഭവങ്ങളും നമുക്ക് ഓരോ പാഠങ്ങളാണ് പഠിപ്പിച്ചു തരുന്നത്. സോ നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നാറില്ലേ, ഈ ഒരു ലൈഫ് ലെസൺസ് ഒക്കെ കുറച്ചുകൂടെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ലൈഫ് ഒന്ന് കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട് അല്ലേ? ഈ ലൈഫ് ലെസൺസ് നമ്മൾ പഠിക്കുന്നത് നമ്മളെ റിയൽ എക്സ്പീരിയൻസിൽ നിന്നാകാം, നമ്മളെ പാരൻസിൽ നിന്നാവാം, നമ്മളെ ടീച്ചേഴ്സിൽ നിന്നാവാം, നമ്മുടെ സോഷ്യൽ സർക്കംസ്റ്റൻസിൽ നിന്നാവാം, എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടെ പിയർ ഗ്രൂപ്പ്സിൽ നിന്ന് വരാം, നമ്മൾ വായിച്ചെടുക്കുന്നതാവാം. നമ്മൾ ഓൺ പെർസീവ് ചെയ്യുന്ന ഒരുപാട് എക്സ്പീരിയൻസിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലൈഫ് ലെസൺസ് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. സോ നമ്മൾ ഈ ലൈഫ് ലെസൺസ് ഒക്കെ നമുക്ക് എപ്പോഴും ഒരു മുതൽക്കൂട്ടാണ്. കാരണം ഇത് പഠിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഇത് ലേൺ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരുപാട് മിസ്റ്റേക്സുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ലൈഫിനെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ പറ്റും. നമ്മൾ റിയൽ ലൈഫ് സിറ്റുവേഷനെ നമുക്ക് ഒന്നുകൂടി ലളിതമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്ത് അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നമുക്ക് യൂസ്ഫുൾ ആണ് അതിനെല്ലാം. സോ നമുക്ക് ഏതൊക്കെയാണ് ഈ ഒരു ലൈഫ് ലെസൺസ് എന്ന് നോക്കാം. ഫസ്റ്റ് ലെസൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെ മെന്റൽ ഹെൽത്തിനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. So prioritize your mental health എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. സോ നമ്മൾ നമ്മളിപ്പോ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും നമ്മൾ എന്താണ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്ത് നമുക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, ഒരു ബിഗ് സീറോ ആണ് ശരിക്കും. നമ്മൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇപ്പൊ കാണുന്നില്ലേ, നമ്മൾ ഒരുപാട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ട് നമുക്ക്, നമുക്ക് നല്ല സ്റ്റാറ്റസ് ഉണ്ട്, ക്യാഷ് ഉണ്ട്, എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ നമ്മളുടെ ലൈഫ് സിറ്റുവേഷനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ നമ്മൾ മരണത്തിന് കീഴടങ്ങുന്ന ഒരവസ്ഥ റീസെന്റ് ആയിട്ട് നമ്മൾ ഒരുപാട് ന്യൂസുകളിലൊക്കെ കാണുന്നതാണ്. സോ ഇവിടെയൊക്കെ നമുക്കൊരു നല്ലൊരു മെന്റൽ ഹെൽത്ത് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള ലൈഫ് സിറ്റുവേഷനൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. സോ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മെന്റൽ ഹെൽത്തിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയായിരിക്കാം നമുക്ക് ഒരു മെന്റൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യുക, be nice to yourself. നമ്മൾ നമ്മളോട് തന്നെ എന്താ, നമ്മളോട് തന്നെ കെയർ ചെയ്യുക, അതുപോലെ നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുക. നമ്മളൊന്ന് ജസ്റ്റ് ഡൗൺ ഒക്കെ ആകുമ്പോൾ നമ്മളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാൻ ചിലപ്പം എല്ലാവരും ഉണ്ടാവണം എന്നില്ല അല്ലെ? പല സിറ്റുവേഷനിലും നമുക്ക് നമ്മൾ ഒരു തനിച്ചായിരിക്കും. സോ ആ സിറ്റുവേഷനിലൊക്കെ നമ്മൾ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് കോംപ്ലിമെന്റ് ഒക്കെ ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ഡ്രസ്സൊക്കെ ധരിച്ച് നമ്മളെ എങ്ങനെയാണോ നമുക്ക് കാണാൻ ഇഷ്ടം ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മളെല്ലാവരുടെയും പ്രശ്നങ്ങൾ നമ്മൾ തലയിലെടുക്കുന്ന ഒരു സ്വഭാവമുണ്ട് നമുക്ക് പൊതുവെ. അതായത് റോഡിൽ കൂടെ പോണ ആള്, വഴി കൂടെ പോണ ആളുകളെ മുതൽ നമ്മളെ നാട്ടുകാരെയും വീട്ടുകാരെയും നമ്മുടെ റിലേറ്റീവ്സിന്റെയും എല്ലാവരുടെയും പ്രശ്നങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, തലയിലെടുത്ത് വെക്കൂല്ലേ. അപ്പോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഓൾറെഡി നമുക്ക് ഒത്തിരി പ്രോബ്ലംസിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നത്, മറ്റുള്ളവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ എൻ്റെ പ്രശ്നങ്ങളായി കാണുമ്പോൾ അത് വീണ്ടും എന്ത് ചെയ്യുന്നത്, നമ്മളെ മെന്റൽ ഹെൽത്തിന് അതൊരു പ്രശ്നമാണ്. നമ്മൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യണം, നമ്മളവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു കൊടുക്കുക തന്നെ വേണം. അത് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. പക്ഷെ നമ്മളെ മെന്റൽ വെൽബീയിങ്ങിനെ എഫക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും നമ്മൾ നമ്മൾ അത്തരത്തിൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. സോ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ നമ്മൾ എക്സസൈസ് ചെയ്യുക. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് എക്സസൈസ്. നമ്മൾ ഒരുപാട് chemicals, brain chemicals release ചെയ്യുന്നുണ്ട്. നമ്മൾ ബോഡിയിൽ ചില കാര്യങ്ങൾ പുറം തള്ളി തന്നെ പോകണം, അല്ലെങ്കിൽ വെന്റ് ഔട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. എന്നാൽ മാത്രമാണ് നമ്മളെ ബോഡി അതേപോലെ തന്നെ നമ്മുടെ ബ്രെയിനും പല രീതിയിലുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷനിലോട്ട് എത്തുന്നത്. സോ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ളൊരു എക്സസൈസ് റൂട്ടീനെ നമുക്ക് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എക്സസൈസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് വാക്കിംഗ് ഇഷ്ടമാണെങ്കിൽ അത് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ സൈക്ലിംഗ് ചെയ്യാം, ജിമ്മിൽ പോകണമെങ്കിൽ അത് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആ രീതിയിലുള്ള ഒരു എക്സസൈസ് നമ്മൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഹെൽത്തി ഫുഡ് കഴിക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഈ ഹെൽത്തി ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയ ഫുഡ്, മില്ലറ്റ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല ക്വാളിറ്റി ഉള്ള ഫുഡുകൾ നമ്മൾ ചൂസ് ചെയ്യുക, അത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി അടങ്ങിയ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. Then നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓരോ വ്യക്തിക്കും ഓരോ ശരീരത്തിനനുസരിച്ചായിരിക്കും നമ്മൾ വെള്ളം കുടിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു പ്രോപ്പർ വെള്ളം നമ്മൾ എല്ലാ ദിവസവും കുടിക്കാനും ശ്രമിക്കണം. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ സ്ലീപ്പ് എന്ന് പറയുന്നത് അല്ലെ. ഒരു നല്ലൊരു സ്ലീപ്പ് നമുക്ക് അത്യാവശ്യമാണ് നമ്മളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്തിന്. അതായത് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് എങ്കിലും നമ്മൾ മാക്സിമം നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കണം. കാരണം നമ്മളെ ബ്രെയിന് പലതരത്തിലുള്ള ഫങ്ഷൻസ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉറക്കം വളരെ കൃത്യമായി തന്നെ ചെയ്യണം. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ത്രീ ടു വൺ റൂള് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അതായത് ഒരു മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഒരു രണ്ട് മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുൻപ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്ക്രീൻ ടൈം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ മൂന്ന് മണിക്കൂർ വെള്ള ഫുഡ് കഴിക്കാന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മളൊരു ദഹന പ്രക്രിയ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നത്. സോ നമ്മളെ ഹെൽത്തിന് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് നല്ലതാണ്. സോ നല്ല ഉറക്കത്തിനും അത് നല്ലൊരു കാര്യമാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ മുൻപ് വെള്ളം കുടിക്കാന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ വെള്ളം കുടിച്ച് അത് ക്ലോസ് ആക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യുന്നൊരു ടെൻഡൻസി ഉണ്ട്, യൂറിനേറ്റ് ചെയ്യാൻ പോകുന്നൊരു ടെൻഡൻസി. അപ്പൊ അതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് യൂറിനേറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പിനെയാണ് അത് ബാധിക്കുന്നത്. സോ അതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും, അവോയ്ഡ് ചെയ്യാൻ പറ്റും, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കത്തിലോട്ട് നമുക്ക് പോകാനും പറ്റും. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം ഒഴിവാക്കുക. നമുക്ക് ഈ രണ്ട് റൂൾസ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയാലും ഈ മൂന്നാമത്തെ റൂള് നമുക്ക് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്ക്രീൻ ടൈം ഒഴിവാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് കുറച്ച് നേരമെങ്കിലും, അതായത് ഉറക്കത്തിന് പോകുന്ന കുറച്ച് നേരം മുൻപെങ്കിലും നമുക്ക് മാക്സിമം നമ്മുടെ ഒരു സ്ക്രീൻ ടൈം ഒഴിവാക്കാം. നമ്മൾ ഇതിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വീണ്ടും വീണ്ടും അഡിക്റ്റ് അഡിക്റ്റീവ് ആയിട്ടുള്ള ഹോർമോൺസ് ആണ് റിലീസ് ചെയ്യപ്പെടുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, അതിലാണ് വീണ്ടും വീണ്ടും അതിൽ പിന്നെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. ഈ ഒരു three two rule one rule നമുക്ക് ഫോളോ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും അത് ലൈഫിൽ കൊണ്ടുവരികയാണെങ്കിൽ. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു മെന്റൽ ഹെൽത്ത് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ നമ്മളെ പരിഗണിക്കുന്ന ആളുകളെ നമ്മൾ പരിഗണിക്കാൻ ശ്രമിക്കുക.
കാരണം നമ്മൾക്ക് പലപ്പോഴുള്ളൊരു ടെൻഡൻസിയാണ് നമ്മളെ നമ്മൾ പരിഗണിക്കുന്നവരെയാണ് നമ്മൾ പുറകെ പോകുന്നത്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അത് അവരെ കാണാറില്ല, അവരെ കേൾക്കാറുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇനി മുതലെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പരിഗണിക്കുന്ന ഒത്തിരി പേര് നമ്മളെ ചുറ്റുമുണ്ട്. അവരെ ഒന്ന് മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി നമ്മളെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ടൈം നമുക്ക് യൂസ് ചെയ്യാനും പറ്റിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു നല്ലൊരു മെന്റൽ ഹെൽത്ത് നേടിയെടുക്കാൻ പറ്റും. ലൈഫിനെ ഒന്നുകൂടി നമുക്ക് ലളിതമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ സെക്കൻഡ് ലെസൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും always count your blessings, not your problems. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളല്ലേ ദൈവം തന്നിട്ടുള്ളത്. നമുക്ക് ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് ഓടാൻ പറ്റും, നമുക്ക് ചാടാൻ പറ്റും, നമുക്ക് സംസാരിക്കാൻ പറ്റും, കേൾക്കാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, നന്നായി ഉറങ്ങാൻ പറ്റുന്നുണ്ട് അല്ലേ? ഒത്തിരി കാര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ നമ്മൾ ബ്ലെസ്സിങ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ നമുക്ക് ചുറ്റുമുണ്ട്. ശരിക്കും നമ്മൾ അവരെ കാണുന്നില്ല. അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് എത്രത്തോളം ബ്ലെസ്സിങ്സ് ആണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം നമുക്കൊരു ബ്ലെസ്സിങ്സും ഒരു രണ്ട് ശതമാനം നമുക്ക് തന്നിട്ടുള്ളത് എങ്കിൽ നമ്മൾ ആ രണ്ട് ശതമാനം പ്രോബ്ലംസിലോട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരിക്കലും ഈ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നമ്മളെ ബ്ലെസ്സിങ്സിലോട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. സോ നമ്മൾ ഈ പ്രോബ്ലംസിലോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്ലെസ്സിങ്സിനെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ബ്ലെസ്സിങ്സിനെ നമുക്ക് അറിയാൻ, അതിനെ കാണാതെ പോവാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. സോ നമ്മൾ ബ്ലെസ്സിങ്സിനെ നമ്മൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റു കാര്യം, നമുക്ക് നമ്മൾ സന്തോഷം വരുമ്പോൾ നമ്മൾ ദൈവത്തിനോട് ഒരിക്കലും ചോദിക്കാറില്ല അല്ലെ, എന്തിനാണ് ദൈവം എനിക്ക് ഇത്ര സന്തോഷം തന്നത്, അല്ലെങ്കിൽ ഒരു സക്സസ് എനിക്ക് ലൈഫിൽ തന്നത്. നമ്മൾ ആരും ഒരിക്കലും ചോദിക്കാറില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചോദ്യം, ദൈവത്തിന് നമുക്കൊരു സമാധാനം കൊടുക്കില്ല. നമ്മളിങ്ങനെ ക്വസ്റ്റ്യനിങ് ചെയ്തുകൊണ്ടിരിക്കും, why me, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യനിങ് ആണ് നമ്മൾ പഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേച്ചർ. സോ നമ്മൾ ഇതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ ബ്ലെസ്സിങ്സിനെ നമ്മളൊന്ന് ഫോക്കസ് ചെയ്താൽ തന്നെ നമ്മളെ ലൈഫ് ഒത്തിരി മനോഹരമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ദൈവത്തിനോട് നൽകുക. നമുക്ക് എത്രത്തോളം നല്ല കാര്യങ്ങളാണ് അല്ലെ, നമ്മളെ ഒത്തിരി മാരകമായിട്ടുള്ള അസുഖങ്ങളുള്ള ഒത്തിരി പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ നമ്മളൊക്കെ എത്ര ബ്ലെസ്ഡ് ആണ് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. സോ മൂന്നാമതൊരു ലെസൺ എന്ന് പറയുന്നത് be selfish with your time എന്നാണ്. നമ്മൾ സമയം നമ്മളെപ്പോഴും പറയാറുള്ളത് നമ്മൾ സെൽഫിഷ് ആകരുതെന്നാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ തീർച്ചയായും സെൽഫിഷ് ആകണം. കാരണം നമ്മുടെ സമയം കൊണ്ട് നമ്മൾ സ്വാർത്ഥത പുലർത്തുക തന്നെ വേണം. കാരണം അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സാധനമാണ് സമയം എന്ന് പറയുന്നത്. ദൈവം നമുക്ക് എല്ലാവർക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾക്ക് ചിലർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് നല്ല പണം കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് നല്ല സൗന്ദര്യം കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് പാടാനുള്ള കഴിവുണ്ടാവും, ചിലർക്ക് നല്ല ഡാൻസ് ചെയ്യാനുണ്ടാവും. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങളാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ദൈവം ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ തന്നിട്ടുള്ള ഒരേ ഒരു കാര്യം ഉള്ളത് അത് സമയമാണ്. നമ്മൾ എല്ലാവർക്കും ഒരേപോലെയാണ് ദൈവം അത് തന്നിട്ടുള്ളത്. അതായത് വലിയവനെന്നില്ല, ചെറിയ ചെറിയ ആളെന്നില്ല, അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ തന്നെ കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ് സമയം. അപ്പൊ സമയത്തിനെ നമ്മൾ എന്ത് ചെയ്യുക? യൂട്ടിലൈസ് ചെയ്യുക. സമയം, ടൈം is precious. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? വേസ്റ്റ് it wisely എന്നാണ് പറയാറ്. കാരണം നമ്മൾ എന്ത് ചെയ്യുക? ആ അമൂല്യമായിട്ടുള്ള സമയത്തിനെ നമ്മൾ വേസ്റ്റ് ചെയ്യപ്പെടേണ്ടത് ബുദ്ധിപൂർവ്വമാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സമയം പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ വേഗത്തിലാണ് അല്ലെ? ഒരു ദിവസം ശരിക്കും ഒരു മണിക്കൂർ പോലെയാണ് ഇപ്പോഴൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു മിനിറ്റുകൾ പോലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം വരാനിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു കുറ്റബോധം തോന്നരുത് ഒരിക്കലും. അതായത് ഒരു ഗിൽറ്റി ഫീൽ ചെയ്യരുത്. നമ്മൾ നമ്മളെ സമയം യൂസ് ചെയ്തില്ല, നമ്മൾ നമ്മളെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ, നമ്മളെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ നമ്മളൊന്നും ചെയ്തില്ല എന്നൊരു കുറ്റബോധം നമുക്ക് തോന്നരുത് തോന്നരുത്. നമ്മൾ എന്ത് ചെയ്യുക? മാക്സിമം നമ്മളെ സമയം യൂട്ടിലൈസ് ചെയ്യുക, നമ്മളെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുക? സമയം നന്നായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, അതായത് ലെസൺ എന്ന് പറയുന്നത് ഫെയിലിയർ is A teacher എന്നാണ് പറയുന്നത്. നമ്മൾ സക്സസ് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല ശരിക്കും. പക്ഷെ നമ്മളെ പരാജയങ്ങൾ, ഫെയിലിയേഴ്സ് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ മാൽക്കം എസ് പോപ്സിന്റെ മനോഹരമായിട്ടുള്ളൊരു വരിയുണ്ട്, അതായത് victory sweetest when you have known defeat. നമ്മൾ പരാജയം അറിഞ്ഞവന്റെ ഒരു വിജയം അതിമനോഹരമാണ്. അത് വളരെ ശരിയാണ്. കാരണം നമ്മളൊരു വിജയം എപ്പോഴും ഉണ്ടാവുന്ന ഒരാളുടെ വിജയത്തെക്കാൾ മനോഹരമായിരിക്കും ഒരു പരാജയം അറിഞ്ഞ ഒരാളുടെ വിജയം എന്ന് പറയുന്നത്. കാരണം അതിന്റെ വാല്യൂ ശരി ശരി ചിലപ്പോൾ ആ ആൾക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷെ ഇടയ്ക്കൊന്ന് പരാജയപ്പെട്ട് വീണ് പോയ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുന്നത്, അയാൾക്ക് ആ എന്താ സക്സസിന്റെ ഒരു വാല്യൂ മനസ്സിലാവും, അയാള് അതിന്റെ മീനിങ് അദ്ദേഹത്തിന് മനസ്സിലാവും. നമ്മൾ പലപ്പോഴും ഏതൊരു മനുഷ്യന്റെ ലൈഫിലെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ എടുത്തു നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാവും എന്താണ്, ഒരുപാട് പരാജയങ്ങളിലൂടെ തന്നെയാണ് എല്ലാവരും സക്സസ്സിൽ എത്തുന്നത്. അതിനൊരു പ്രത്യേകിച്ച് ഒരു എളുപ്പ വഴിയൊന്നുമില്ല. അപ്പൊ നമ്മളത് ഫേസ് ചെയ്യാൻ റെഡിയാവുക. പരാജയങ്ങൾ ശരിക്കും ഒരു പാർട്ട് ഓഫ് സക്സസ് തന്നെയാണ്. സോ അതിനെ നമ്മൾ അങ്ങനെ കൺസിഡർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണല്ലേ എലോൺ മസ്കിനൊക്കെ അറിയുന്നുണ്ടാവും. അദ്ദേഹം അദ്ദേഹം വളരെ സമ്പന്നനായിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണ്, ടെസ്ല മോട്ടോഴ്സിന്റെ സ്ഥാപകനാണ്. പക്ഷെ അതുപോലെ സ്പേസ് എക്സിന്റെ ഒക്കെ സ്ഥാപകനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു സ്റ്റോറി ഉണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന ഒരു വലിയൊരാളേക്കാൾ അദ്ദേഹത്തിന്റെ ഒരു ഡാർക്ക് സ്റ്റോറി ഉണ്ട്. ഒരുപാട് ഫെയിലിയേഴ്സിനാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഒരു വിജയത്തിലെത്തിയിട്ടുള്ളത്. ഒരു ചെറുപ്പം തൊട്ട് തന്നെ അദ്ദേഹം ഒരുപാട് അവഗണനകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. ഒറ്റപ്പെട്ട കുറെ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആഹ് ഒരു ഇൻട്രോവേർട്ട് നേച്ചർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, പലരും അദ്ദേഹത്തെ എന്ത് ചെയ്തു, അവഗണിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. സ്കൂളിൽ ബുള്ളിങ്സ് ഒരുപാട് തവണ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം തളർന്നിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഒരു ഗെയിം അദ്ദേഹം ഡിസൈൻ ചെയ്യുന്നത്. സോ അത്ര യങ് ഏജിൽ അത് അദ്ദേഹം എന്ത് ചെയ്തു, അത്ര ഒരു വലിയൊരു നേട്ടം ഉണ്ടാക്കി. പിന്നെ അദ്ദേഹത്തിന്റെ പഠനങ്ങൾക്കൊക്കെ ശേഷം അദ്ദേഹത്തിന്റെ ഒരു ആശയമായിരുന്നു സ്പേസിൽ സ്പേസ് എക്സ് എന്നൊരു സ്ഥാപനം നിർമ്മിക്കുക. അതായത് ബഹിരാകാശത്തെ യാത്രയ്ക്കുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. സോ അത് എല്ലാവരുടെ അടുത്തും ആ ഒരു ആശയം ഒരു സാധാരണക്കാരൻ പറഞ്ഞപ്പോൾ പലരും അദ്ദേഹത്തെ എന്ത് ചെയ്തു, പരിഹസിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി അദ്ദേഹത്തിനെ അതിനെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ഡ്രീം ആയിരുന്നു അത്, അതിലോട്ട് പോവാൻ തന്നെ അദ്ദേഹം മുന്നോട്ട് പോയി. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫസ്റ്റ് റോക്കറ്റ് നിക്ഷേപിച്ചു നിക്ഷേപിച്ചു. അത് സത്യം പറഞ്ഞാൽ വളരെ വൻ പരാജയമായിരുന്നു. അതിനുശേഷവും അദ്ദേഹം അദ്ദേഹത്തിന്റെ സെക്കൻഡ് റോക്കറ്റ് നിക്ഷേപിച്ചു. അതും വീണ്ടും എന്തായി, ഒരു പരാജയം തന്നെ ആയി. പക്ഷെ അദ്ദേഹം പിൻ വീണ്ടും തളർന്നില്ല. വീണ്ടും അദ്ദേഹത്തിന്റെ ഡ്രീംസിലോട്ട് എത്താൻ വേണ്ടി അദ്ദേഹം മൂന്നാമതും അദ്ദേഹത്തിന്റെ ഒരു റോക്കറ്റ് നിക്ഷേപണം നടത്തി. അതും വൻ പരാജയമായി. പക്ഷെ വീണ്ടും പലരും അദ്ദേഹത്തിനെ പരിഹസിച്ചു. വീണ്ടും തുടരെയുള്ള കുറേ പരാജയങ്ങളാണ് അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കാര്യമല്ലല്ലേ റോക്കറ്റൊക്കെ നിക്ഷേപിക്കുക എന്ന് പറയുന്നത്. അതിന് ഒരുപാട് എമൗണ്ട് വേണം, ഒരുപാട് വർക്കേഴ്സിന്റെ ഒരു എഫേർട്ട് ഉണ്ട്. സോ ഇതൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അദ്ദേഹം തളർന്നില്ല. അദ്ദേഹത്തിന്റെ ഫുൾ എനർജി നഷ്ടപ്പെട്ട് ഒരു സമയം കൂടിയാണ്. പക്ഷെ എന്നാൽ പോലും അദ്ദേഹം നാലാമതൊരു ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചു. അതിൽ അദ്ദേഹം എന്തായി, സക്സസ് ആവുക തന്നെ ചെയ്തു. സോ അങ്ങനെയാണ് നമ്മൾക്കൊക്കെ അറിയുന്നൊരു വലിയ എലോൺ മസ്ക് ഉണ്ടായതെന്ന് അറിയാം. പക്ഷെ അതിന്റെ പുറകിൽ ഒരുപാട് ഫെയിലിയേഴ്സിലൂടെ അയാൾ കടന്നു പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിഹസിച്ച ആളുകൾക്കൊക്കെ ഇന്ന് അയാളെ വിജയം അദ്ദേഹം അവര് കണ്ടിട്ടുണ്ടാവും. സോ ഇന്ന് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മറ്റൊരു ഡ്രീം എന്ന് പറയുന്നത് ഇപ്പൊ ചൊവ്വയില് ഒരു മില്യൺ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഡ്രീമിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതുപോലെ തന്നെ നമ്മൾ പരാജയങ്ങൾ വന്നോട്ടെ, നമ്മൾ അതിനെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. കാരണം സക്സസിലോട്ടുള്ള ഒരു സ്റ്റെപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ സക്സസിന്റെ ഒരു പാർട്ട് തന്നെയാണ് ശരിക്കും എന്താണ് ഈ പരാജയങ്ങൾ എന്ന് പറയുന്നത്. സോ അതിനെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക, ഫേസ് ചെയ്യാൻ പഠിക്കുക. നമ്മൾ വീണ് പൊക്കോട്ടെ, നമ്മൾ എഴുന്നേൽക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല, നമുക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റും. സോ ഫെയിലിയർ എപ്പോഴും നമ്മളൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ലൈഫിൽ. മറ്റൊരു ലെസൺ എന്ന് പറയുന്നത് your secret must be your secret. നമ്മൾ പറയാറുണ്ട് നമുക്ക് മൂന്ന് തരത്തിലുള്ള ലൈഫുകളാണ് ഉള്ളതെന്ന്. അതായത് ഫസ്റ്റ് വൺ ഒരു പബ്ലിക് ലൈഫ്, നമ്മളെല്ലാവരും അറിയുന്ന ഒരു പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ അറിയുന്ന ഒരു ലൈഫ് നമുക്കുണ്ട്. രണ്ടാമത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത് തീർച്ചയായും ഒരു പ്രൈവറ്റ് ലൈഫാണ്. അവിടെ നമ്മൾ ക്ലോസ്ഡ് വൺ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ്, നമ്മളെ പാർട്ട്നേഴ്സ്, നമ്മുടെ ക്ലോസ് ആയിട്ടുള്ളൊരു സർക്കിളിലുള്ള ആളുകൾക്ക് മാത്രമാണ് അത് അറിയുന്നത്, അവർക്കറിയാം. പക്ഷെ മൂന്നാമത്തെ ഒരു ഫേസ് എന്ന് പറയുന്നത് ഒരു സീക്രട്ട് ലൈഫാണ്. അത് നമുക്ക് മാത്രമാണ് അറിയുന്നത്. അങ്ങനത്തെ ഒരു ഫേസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. നമുക്ക് മാത്രം അറിയുന്ന നമ്മളെ സ്ട്രെങ്ത്, വീക്ക്നെസ്, നമ്മളെ അഡിക്ഷൻസ്, എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അതുണ്ടാവും. നമ്മൾ ട്രോമകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഹിഡൻ ആയിട്ട് വെക്കും. നമ്മൾ എത്തരത്തിലുള്ള സങ്കടങ്ങളും അബ്യൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ അറിയരുതെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളാണ് ഹിഡൻ ആയിട്ട് നമ്മളത് അവിടെ വെക്കുന്നത്. സോ ആ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സീക്രട്ട് ലൈഫിൽ സേഫായിട്ട് വെക്കുന്നത്. പക്ഷെ നമ്മൾ ഇതൊക്കെ നമ്മളൊരു ലൈഫിലൊരു സ്ട്രഗിൾസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് നമുക്ക് വീക്കാവും. വീക്കാവുമ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്യും, എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങും. ചിലപ്പോൾ നമ്മൾ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആളുകളോട് തന്നെയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് എക്സ്പ്രസ് ചെയ്യുന്നത്. പക്ഷെ മേ ബി അവരെന്ത് ചെയ്യും, അത് മറ്റുള്ളിടത്ത് പറയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എന്നിട്ട് അതെന്ത് ചെയ്യും, നമ്മളെപ്പോഴും മനസ്സിലാക്കുക നമ്മളുടെ ലൈഫ്, നമ്മളുടെ തീവ്രമായിട്ടുള്ള എല്ലാ അനുഭവവും നമ്മൾക്ക് മാത്രമാണ് പ്രയോറിറ്റി, അല്ലെങ്കിൽ നമുക്ക് മാത്രമാണ് അതൊക്കെ വലിയ സ്റ്റോറി എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കൊക്കെ അത് വെറും കഥകൾ മാത്രമാണ്. സോ നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മളെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ അതിന് അർഹതയുള്ള ആളുകളോട് മാത്രം നമ്മളത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. സോ നമ്മളെ പ്രൈവറ്റ് ആയിട്ടുള്ള സീക്രട്ട് അല്ലെങ്കിൽ സീക്രട്ട് എന്ത് ചെയ്യണം, മസ്റ്റ് ബി നമ്മളെ സീക്രട്ട് ആയിട്ട് തന്നെ നമുക്ക് ലൈഫിൽ കൊണ്ടുപോകാൻ പറ്റുക. നമ്മളെ വീക്ക്നെസ്സും എല്ലാം നമുക്കറിയാം, പക്ഷെ നമുക്ക് തന്നെ അതിനെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ നമുക്ക് അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളോട് മാത്രം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് നമുക്ക് പിന്നീട് പല രീതിയിലുള്ള പ്രശ്നങ്ങളിലോട്ട് അത് പോകാനുള്ള സാധ്യതയുണ്ട്. Then next ഒരു ലെസൺ എന്ന് പറയുന്നത് stand alone and fight alone എന്നാണ്. നമ്മൾ ജനനം മുതൽ ശരിക്കും നമ്മൾ മരണം വരെ നമ്മൾ തനിച്ച് തന്നെയാണ് ഉള്ളത്. പക്ഷെ നമ്മൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാറില്ല. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിങ്ങളെ കൂടെ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, എനിക്ക് കസിൻസ് ഉണ്ട്, അതേപോലെ പാർട്ട്ണർ ഉണ്ട്, കുട്ടികളുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ശരിക്കും നമ്മളൊരു റിയൽ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ ഒരു ഒരു പോയിന്റിലെത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും നമ്മൾ തനിയെ തന്നെയാണ്, നമ്മൾ തനിച്ച് തന്നെയാണ്, നമ്മളെല്ലാം തനിയെ തന്നെ ഹാൻഡിൽ ചെയ്യണം എന്ന് നമുക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരു പോയിന്റിൽ നമ്മളെ ലൈഫ് നമ്മളെ പഠിപ്പിക്കും. സോ നമ്മൾ എപ്പോഴും ഒറ്റയ്ക്ക് തന്നെ പൊരുതാൻ തുടങ്ങുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നാൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പൊരുതാനും കഴിയും. സോ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാനും നമുക്ക് പറ്റണം. Then last ഒരു ലെസൺ എന്ന് പറയുന്നത് be kind to everyone. നമ്മളെല്ലാവരും എല്ലാവരോടും നമ്മൾ എന്ത് ചെയ്യുക, കൈൻഡായിട്ട് ബിഹേവ് ചെയ്യുക, എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിക്കുക, എല്ലാവരും റെസ്പെക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എതിരെ നടന്നു വരുന്നവർക്ക് ചിരിക്കാൻ പോലും മടി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് അല്ലേ? ഒന്ന് ചിരിച്ചു പോയാൽ എൻ്റെ സ്റ്റാറ്റസ് പോവും, അല്ലെങ്കിൽ എൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട് നമ്മളെ സമൂഹത്തിൽ. പക്ഷെ അതൊക്കെ ഒരു വെറും തെറ്റിദ്ധാരണകളാണ്. നമ്മളെ ലൈഫിൽ നിന്ന് കുറച്ച് ഒരു സമയം മാത്രമാണ്, ഒരു ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു കുറച്ച് ദൈർഘ്യം മാത്രമാണ് നമ്മളെ ലൈഫ് എന്ന് പറയുന്നത്. സോ ആ ലൈഫ് നമുക്ക് ഒരു മീനിങ് ഫുൾ ആക്കുക. നമ്മുടെ സ്മൈലിനെ നമ്മൾക്ക് മറ്റുള്ളവർക്കൊരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മറ്റുള്ളവരോട് സ്മൈൽ ചെയ്യാൻ തന്നെ ശ്രമിക്കണം. പലപ്പോഴും നമ്മുടെ സമീപനം തന്നെയാണ് പലതിനും കാരണമാകാറുണ്ട്. ഒരു സ്റ്റോറി ഉണ്ട്, എവിടെയോ വായിച്ചാണ്. നമ്മൾ ഒരമ്മ ഒരു കുട്ടീനെ സ്കൂളിൽ പറഞ്ഞയച്ച് ഒരു ദിവസം പോയതിന് ശേഷം തിരികെ വീട്ടിൽ വന്നു. അപ്പൊ ആ കുട്ടി ഭയങ്കര സങ്കടത്തോടെയാണ് വീട്ടിൽ വന്നത്. അപ്പൊ അമ്മ ചോദിച്ചു, എന്താണ് മോളെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞു, നമ്മുടെ ലോകം വളരെ ചീത്ത ലോകമാണ്, ആരും എൻ്റെ അടുത്ത് എന്താ ചിരിക്കുന്നില്ല, എനിക്കൊരു പരിഗണന ഒന്നും തരുന്നില്ല. അപ്പൊ അമ്മ പറഞ്ഞു, സാരല്ല പോട്ടെ, നമുക്ക് ശരിയാക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു. പിറ്റേ ദിവസം ആ കുട്ടീനെ സ്കൂളിൽ പറഞ്ഞപ്പം പറഞ്ഞ് വിട്ടപ്പോ അമ്മ പറഞ്ഞു, മോളിന്ന് എല്ലാവരുടെ അടുത്തൊന്ന് ചിരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ വീട്ടിലെ കുട്ടി വൈകുന്നേരം വീട്ടിലെത്തിയപ്പോ വളരെ സന്തോഷത്തോടു കൂടി അമ്മയോട് പറഞ്ഞു, നമ്മളെ ലോകം എത്ര മനോഹരമാണ് അമ്മേ. കഴിഞ്ഞ ദിവസം വളരെ ചീത്തയാണ് നമ്മളെ ലോകം എന്ന് പറഞ്ഞ ആ കുട്ടി തന്നെ എന്ത് ചെയ്ത് വളരെ മനോഹരമാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റിലോട്ട് വന്നു. അതായത് നമ്മളെ സമീപനം തന്നെയാണ്. ആ കുട്ടി ചിരിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തപ്പോ എന്ത് ചെയ്തു, അവൾക്കും ആ ചിരി തന്നു. നമ്മൾ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. നമുക്ക് ചിരി, നമ്മൾ ചിരിക്കുക, അവര് ചിരിച്ചിട്ടില്ലെങ്കിൽ അത് കുഴപ്പമില്ല, അത് അവരുടെ പ്രശ്നം. നമുക്ക് നമ്മളൊരു ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ വിജയങ്ങൾ കീഴടക്കാനും ലോകം വെട്ടിപ്പിടിക്കാനും മാത്രമുള്ളതല്ല, നമ്മൾ നമ്മളൊരു നല്ല മനുഷ്യനായിട്ട് വാർത്തെടുക്കാനുള്ളൊരു കാര്യം കൂടിയാണ് നമ്മളെ ലൈഫ് പഠിപ്പിക്കുന്നത്. സോ നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, നമ്മളെല്ലാവരും എന്താണ് പെർഫെക്റ്റ് ആവാൻ ശ്രമിക്കുന്ന ആളുകളാണ്. സോ നമ്മളെല്ലാവർക്കും നല്ലൊരു മനുഷ്യത്വം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് എല്ലാവർക്കും വേണം. സോ ഇതൊക്കെയാണ് നമ്മളെ ലൈഫ് ലെസൺസ് എന്ന് പറയുന്നത്. ഇതിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ലൈഫിനെ നമുക്കൊന്നും കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ നമ്മളൊന്ന് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും, പോളിഷ് ചെയ്യാൻ പറ്റും, നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ വരുന്ന ഏതൊരു സിറ്റുവേഷനും നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ഈ ഒരു ലൈഫ് ലെസൺസ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ ഇതൊക്കെയാണ് ലൈഫ് ലെസൺസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നമുക്കൊന്ന് ഷെയർ ചെയ്യാം. So thank you.
Thank you Shameena, നല്ല പ്രസന്റേഷൻ ആയിരുന്നു.
Thank you, thank you so much.
നന്നായിരുന്നു, നല്ലതായിരുന്നു. കുറെ നല്ല പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടി.
അതെ, കാര്യങ്ങള്.
Stand stand alone and fight alone. ശരിക്കും അത് നമ്മളെപ്പോഴും നമ്മുടെ ഒപ്പം കുറെ ആൾക്കാരുണ്ടെന്ന് നമ്മൾ വിചാരിക്കും. ചില കാലഘട്ടം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസിഷൻ ആയിരിക്കും. ഒറ്റയ്ക്ക് നമ്മളൊക്കെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ആയിരിക്കും നമ്മൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. Thank you, thank you. ഒരുപാട് നല്ല Class ആയിരുന്നു.
Thank you so much. Thank you. വേറെ എന്തെങ്കിലും ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ ഇതിൽ കൂടുതൽ എക്സ്പീരിയൻസ് മേ ബി നിങ്ങൾക്ക് ഉണ്ടാവും.
ആ, ഷമീന മാഡം, ആ, ഇത് ഞാൻ ശ്രീശൻ തയ്യിലാണ്. ഏ, വളരെ വളരെ ഇൻഫോർമേറ്റീവും ഇൻട്രസ്റ്റിംഗും ആയ ഒരു ട്രെയിനിങ് ആയിരുന്നു.
ആ
Thank you very much. Okay,
Thank you sir, thank you so much.
yes, that's all. Take care.
Thank you.
ആ മാം, വളരെ നല്ല ക്ലാസ് ആയിരുന്നു. ഭ- ഒരു എന്താ പറയാ, ഇങ്ങനെ ഒരു നദി ഒഴുകണത് പോലെ വളരെ ഫ്ലോ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. Thank you, thank you very much.
Thank you, thank you so much. Thank you.
Hello.
മാം നല്ല ക്ലാസ് ആയിരുന്നു, നല്ല അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്തു കേട്ടോ.
Thank you.
Thank you ma'am. നല്ലൊരു ഫ്ലോ ആയിരുന്നു ക്ലാസ് കേൾക്കാനായിട്ട്. നല്ല presentation ആയിരുന്നു.
Thank you, thank you so much. So നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
Thank you Shemeena.
arrow mic on ആയിരുന്നല്ലോ, ആരോ മൈക്ക് ഓൺ ചെയ്യണ്ടേ, ഹാൻഡ് റൈസ് ചെയ്യണ്ടായിരുന്നു, ആരായിരുന്നു?
ഞാൻ ഞാൻ Rajalakshmi.
Okay okay Okay.
ഞാൻ ആദ്യമായിട്ടാണ് രാവിലത്തെ ക്ലാസ് കേൾക്കണം, പലപ്പോഴും പറ്റാറില്ല. ആ, എന്തായാലും വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു കേട്ടോ. എന്തായാലും നല്ല നന്നായി Class എടുത്തു.
Thank you so much.
ആ, ഞാൻ റെക്കോർഡിംഗ് ആണ് പലപ്പോഴും എനിക്ക് കേൾക്കാൻ സാധിക്കാറ്, രാവിലത്തെ കേൾക്കാൻ പറ്റാറില്ല.
Okay,
എന്തായാലും ആദ്യത്തെ ക്ലാസ് വളരെ വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. Thank you ma'am.
thank you so much.
നമുക്കിപ്പോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
നല്ല ക്ലാസ്സായിരുന്നു. ഉം. നല്ല ഫ്ലോ ആയിരുന്നേ. കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും നേരം ഇടയ്ക്ക് ഗ്യാപ്പ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
Thank you sir. Okay, thank you. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടല്ലേ സ്റ്റാർട്ട് ചെയ്തതും, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറയാന്ന് വിചാരിച്ചു. ലാസ്റ്റ് ഒരു ഡിസ്കഷൻ ആവുമ്പോൾ നല്ലതായിരിക്കും. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? സോ നമ്മളെല്ലാവരും ഈ ലൈഫ് ലെസൺ
ആ, ഇനി ആർക്കൊന്നും പറയാനില്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം.
ആ നമ്മൾ ഇത്തരത്തിലുള്ള ലൈഫ് ലെസൺസ് ഒക്കെ എല്ലാവരും നമ്മൾ ലൈഫിൽ മുതൽക്കൂട്ടായിട്ട് തന്നെ ത- എടുക്കുക. നമ്മളെ ലൈഫ് അത് ഹാൻഡിൽ ചെയ്യാനും ലളിതമായിട്ട് കോപ്പപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെ നല്ലതാണ്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള മെന്റൽ ഹെൽത്ത് എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഏതൊരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. So thank you, thank you so much and have a nice day.
Thank you ma'am.
Thank you, thank you, ma'am.
Thank you.